കോഴിക്കോട് മാരകായുധവും കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിൽ. താമരശ്ശേരി വെണ്ടോക്കും ചാലിൽ വാടക വീട്ടിൽ നടന്ന പരിശോധനയിലാണ് കഞ്ചാവും ആയുധങ്ങളും കണ്ടെത്തിയത്. സംഭവത്തിൽ പുതുപ്പാടി സ്വദേശി മുഹമ്മദ് യാസിർ, അശ്വിൻ, ഹരീഷ് എന്നിവർ പിടിയിലായി. ഇവരിൽ നിന്ന് കൊടുവാളടക്കമുള്ള ആയുധങ്ങളാണ് പോലീസ് പിടിച്ചെടുത്തത്. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ദിസ്ന, ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം പോലീസ് അന്വേഷിച്ചു വരികയാണോ? മറ്റ് വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
താമരശ്ശേരിയിൽ തന്നെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയിൽ ഉണ്ടായ പരിശോധനയിലാണ് വെണ്ടക്കംചാലിൽ നിന്ന് വാടക വീട്ടിൽ വെച്ച് നീളം കൂടിയ കൊടുവാൾ, മയക്കുമരുന്ന് പാക്ക് ചെയ്യുന്നതിനുള്ള പ്ലാസ്റ്റിക് കവർ, ത്രാസ്, ഒന്നേ പോയിന്റ് അഞ്ച് ഗ്രാം കഞ്ചാവ് തുടങ്ങിയ പേരെ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. പുതുപ്പാടി മലോറാം പുനത്തിൽ മുഹമ്മദ് യാസിർ, അശ്വിൻ, ഹരീഷ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇവരുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭ്യമായത് ഏതോ ഒരു ആക്രമണം നടത്താനായാണ് ഇത്തരത്തിൽ മാരകായുധങ്ങൾ സൂക്ഷിച്ചിരുന്നത് എന്നൊരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇവർ മാത്രമാണോ അതോ ഇവരെ കൂടാതെ മറ്റു ആളുകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തുവാനുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ് ദേവിക.